നമസ്കാരം. അനധികൃതമായി അമേരിക്കയിൽ പ്രവേശിച്ചാൽ നാടുകടത്തും. ഈ വ്യക്തമായ സന്ദേശമാണ് ട്രംപ് ഭരണകൂടം നൽകിയത്. യുഎസിൽ നിന്ന് സൈനിക വിമാനത്തിൽ തിരിച്ചയച്ചവരെ കയ്യിലും കാലിലും വിലങ്ങ് വച്ചതാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ഈ വിഷയം ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷ ബഹളം. രാജ്യസഭയിൽ പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. അമേരിക്ക ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത് ഇതാദ്യമല്ല എന്നായിരുന്നു വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ രാജ്യസഭയിലെ വിശദീകരണം. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ല. 2009 മുതൽ US ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നുണ്ട്. നിയമവിരുദ്ധമായി തങ്ങുന്നവരെ തിരിച്ചു സ്വീകരിക്കാൻ ഇന്ത്യക്ക് ബാധ്യതയുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും ഒഴികെയുള്ളവരെയാണ് വിലങ്ങിട്ടതെന്നും അനധികൃത കുടിയേറ്റ ഏജൻസികൾക്കെതിരെ കടുത്ത നടപടി വേണമെന്നും മന്ത്രി പറഞ്ഞു. മന്ത്രിയുടെ വിശദീകരണത്തിന് പിന്നാലെ പ്രതിപക്ഷം ബഹളം വച്ചു. ഭീകരവാദികളെ പോലെ ഇന്ത്യക്കാരോട് പെരുമാറിയതെന്തിനെന്ന് രൺദീപ് സുർജേവാല ചോദിച്ചു. അമേരിക്കൻ തടവിൽ എത്ര ഇന്ത്യക്കാരുണ്ടെന്ന് ചോദിച്ച കോൺഗ്രസ് കൊളംബിയ പോലൊരു ചെറിയ രാജ്യം ചെറുത്തതുപോലെ ഇന്ത്യ ചെറുക്കാത്തത് എന്തുകൊണ്ടെന്നും ചോദിച്ചു. ഇന്ത്യക്കാരെ കൊണ്ടുവരാൻ എന്തുകൊണ്ട് സർക്കാർ വിമാനം അയച്ചില്ലെന്നാണ് തൃണമൂൽ MP Saket Gokhale ചോദിച്ചത്. ലോകത്തിലെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ. ആദ്യ 10-ൽ ഉൾപ്പെടാത്ത കൊളംബിയ പോലുള്ള രാജ്യങ്ങൾ സ്വന്തം പൗരന്മാരെ അന്തസ്സോടെ മടക്കിക്കൊണ്ടുവരാൻ വിമാനം അയക്കുമ്പോൾ നമ്മുടെ സർക്കാരിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല, അദ്ദേഹം ആരാഞ്ഞു. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിയപ്പോഴും ഇന്ത്യക്കാരെ അപമാനിച്ചുവെന്ന് സഞ്ജയ് സിംഗ് പറഞ്ഞു. ഹരിയാന സർക്കാർ ജയിൽ വാഹനങ്ങളിലാണ് ഇവരെ കൊണ്ടുപോയതെന്നും സഞ്ജയ് സിംഗ് പറഞ്ഞു. ഇന്ത്യക്കാരെ നേരത്തെ കൊണ്ടുവന്നത് സൈനിക വിമാനങ്ങളിലാണോ എന്ന് ജോൺ ബ്രിട്ടാസ് MPയും ചോദിച്ചു. നരേന്ദ്രമോദി USലെത്തുമ്പോൾ ട്രംപുമായുള്ള ചർച്ചയിൽ ഈ വിഷയം ഉന്നയിക്കുമോ എന്ന് ശിവസേനയും ചോദിച്ചതോടെ രാജ്യസഭയിൽ ബഹളമായി. എന്നാൽ 104 പേർ മടങ്ങിവരുന്ന കാര്യം അറിയാമായിരുന്നു എന്നായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം. വിമാനം ഇറങ്ങാൻ അനുമതി ഇന്ത്യ നൽകിയിരുന്നു. മടങ്ങിയെത്തിയവരിൽ നിന്ന് ഏജന്റുമാരുടെ വിവരം ശേഖരിച്ചുവെന്നും വ്യക്തമാക്കിയ S jaishankar സൈനിക വിമാനം ഇതിനു മുമ്പ് അയച്ചിട്ടില്ലെന്നും സൂചിപ്പിച്ചു. ഇതോടെ പ്രതിപക്ഷം പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോവുകയായിരുന്നു.